ഹലോ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ സ്കൂള്. ഇതാണ് ഇവിടെ ഒരു മുളക്കുടിലുണ്ട് കേട്ടോ. ഇതിൽ ഒഴുകാനുള്ള ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇവിടെ ഒരു കുടിൽ കാണുന്നില്ലേ? ഇവിടെ ഒരു അച്ചാച്ചൻ ഇരിക്കുന്നുണ്ട്, ഒരു അമ്മൂമ്മ ഇരിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഒരു കുട്ടി അതിന്റെ അനിയനെ അനിയനെ കളിപ്പിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ? ഇത് ഞങ്ങളുടെ I T റൂമാണ്. ഇത് ഹോളാണ് കേട്ടോ. ഞങ്ങളുടെ ആന ആനയാണ്. ഇതിൽ കയറിയിരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇത് ഇവിടെ പൈനാപ്പിൾ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്. പിന്നെ ദേ ഇവിടെ പിന്നെ ദേ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ചെടികളൊക്കെ ഒരു ഗാർഡൻ ഉണ്ട് കേട്ടോ. ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൽ കൂടെ ഒരു കടക്കാം. ഇത് ഞങ്ങളുടെ ഇതാണ് ഞങ്ങളുടെ പുഴുവാണ് കേട്ടോ. സ്കൂള് ആ ഭാഗം കണ്ടോ. ഇവിടെ പാർക്ക് പോയ ഇവിടെ സ്വിമ്മിങ് പൂൾ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു പാലം. പിന്നെ ഇതാണ് ഞങ്ങളുടെ ഈ വെള്ളച്ചാട്ടത്തിന്റെ സ്ഥലം കേട്ടോ. ഇവിടെ വെള്ളച്ചാട്ടം, ഇവിടെ ഇവിടെ ഒഴുകാനുള്ള സ്ഥലമുണ്ട്. പിന്നെ ഇതിന്റെ ഉള്ളിലേക്ക് കൂടെ പോവാം. കണ്ടോ? ഇതാണ് കേട്ടോ സ്കൂൾ സ്കൂള്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്കൂൾ.